വിവാഹനിശ്ചയ വേദിയിൽ ഇരിക്കുന്ന സീരിയൽ നടി Reshma S നായരും ഭാവി വരൻ രാഹുലും. ഇരുവർക്കും പിന്നിൽ രണ്ടുപേരുടെയും അച്ഛനമ്മമാർ. ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞ ആ കാഴ്ച കാണുവാനായി ആ മാതാപിതാക്കൾ കാത്തിരിക്കുകയായിരുന്നു. മക്കളുടെ പ്രണയത്തിന് സമ്മതം മൂളി ഒപ്പം നിന്ന മാതാപിതാക്കളെ സാക്ഷി നിർത്തിയാണ് രേഷ്മയുടെ കൈവിരലിൽ രാഹുൽ വിവാഹമോതിരം അണിയിച്ചത്. ആദ്യം രേഷ്മയാണ് മോതിരമിട്ടത്. മോതിരമിടവേ രേഷ്മയെ തന്നെ കണ്ണെടുക്കാതെ നോക്കുകയായിരുന്നു രാഹുൽ. ശേഷം രാഹുലും രേഷ്മയുടെ കൈവിരലിൽ മോതിരമിട്ടു. ഇതോടെ പിന്നിൽ നിന്ന് മനസ്സു നിറഞ്ഞ് സന്തോഷിക്കുന്ന അച്ഛന്മാരെയും അമ്മമാരെയുമാണ് ആരാധകർ കണ്ടത്. ഇരുവരും ഏറെക്കാലമായി കാത്തിരുന്ന ഈ സന്തോഷ നിമിഷം പകർത്തി വീഡിയോയായി പങ്കുവച്ചത് രേഷ്മയുടെ അടുത്ത സുഹൃത്തും സീരിയൽ നടിയുമായ Sreelakshmi യാണ്. ഇന്നാണ് രേഷ്മയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ആദ്യ സീരിയലിലൂടെ തന്നെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടാൻ ഭാഗ്യം ലഭിച്ച Reshma S Nair കുടുംബവിളക്കിലെ Sumithra യുടെ രണ്ടാമത്തെ മരുമകളായ സഞ്ജനയായിട്ടാണ് എത്തിയത്. സഞ്ജനയുടെ നാത്തൂനായിട്ടാണ് Sreelakshmi എത്തിയത്. തുടർന്ന് പരമ്പരയിൽ രണ്ടുപേരും നല്ല കൂട്ടുകാരായി മാറുകയായിരുന്നു. രേഷ്മയുടെ വിവാഹ നിശ്ചയത്തിന് സീരിയൽ രംഗത്ത് നിന്നും Sreelakshmi മാത്രമാണ് എത്തിയത് എന്നാണ് വിവരം. അടുത്ത സുഹൃത്തുക്കളെ മാത്രമേ രേഷ്മ വിവാഹ നിശ്ചയത്തിന് ക്ഷണിച്ചിരുന്നുള്ളൂ. പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ രേഷ്മയുടെ സഞ്ജന എന്ന കഥാപാത്രം പരമ്പരയിലുടനീളം മികച്ച രീതിയിലാണ് രേഷ്മ അവതരിപ്പിച്ചത്. പരമ്പരയിൽ തന്റെ റോൾ അവസാനിച്ചപ്പോൾ സീരിയൽ അഭിനയത്തിന് താൽക്കാലിക വിട നൽകി പതുക്കെ MBA പഠനത്തിലേക്ക് കടക്കുകയായിരുന്നു നടി. ഇപ്പോഴിതാ ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് രേഷ്മയുടെ വിവാഹ നിശ്ചയം നടന്നിരിക്കുന്നത്. MBA പഠനത്തിനിടയിലാണ് രേഷ്മ തന്റെ പ്രിയപ്പെട്ടവനെ വിവാഹ നിശ്ചയ വിശേഷം അറിയിച്ചുകൊണ്ട് പരിചയപ്പെടുത്തിയത്. അതേസമയം ആദ്യം കാമുകന്റെ മുഖം കാണിച്ചിരുന്നില്ല. പകരം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളിൽ പ്രിയപ്പെട്ടവന്റെ മുഖം മറച്ചാണ് രേഷ്മ പങ്കുവച്ചത്. ചുവന്ന ലെഹങ്കയിൽ അതീവ സുന്ദരിയായി തന്നെ ഒരുങ്ങി നിൽക്കുന്ന രേഷ്മയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന വിവാഹ നിശ്ചയ ചിത്രമാണ് ഇന്ന് ആദ്യം പുറത്തു വന്നത്. ആ ചിത്രത്തിലാണ് നടിയുടെ ഭാവി വരനെയും ആരാധകർ കണ്ടത്. രാഹുൽ എന്ന തിരുവനന്തപുരം സ്വദേശിയാണ് രേഷ്മയെ വിവാഹം കഴിക്കുവാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ റീൽസുകളിലൂടെ താരമായ രാഹുലും വൈകാതെ തന്നെ മലയാളം സീരിയലിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. മാസങ്ങൾക്ക് മുമ്പാണ് വിവാഹ നിശ്ചയ വിശേഷം അറിയിച്ച് രേഷ്മ സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ടത്. തങ്ങളുടെ പ്രണയം അംഗീകരിച്ച വീട്ടുകാർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള രേഷ്മയുടെ കുറിപ്പ് ഹൃദയം നിറയ്ക്കുന്നതായിരുന്നു. അതേസമയം കുടുംബവിളക്കിന് ശേഷം രേഷ്മയെ അധികം സീരിയലുകളിലൊന്നും തന്നെ കണ്ടിട്ടില്ല. പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാനായി അഭിനയം പൂർണ്ണമായും മാറ്റി നിർത്തുകയായിരുന്നു രേഷ്മ. അതേസമയം മോഡലിംഗ് രംഗത്ത് തുടരുകയും ചെയ്യുന്നുണ്ട്. കിൻഫ്രയിലുള്ള DC കോളേജിലാണ് MBA ചെയ്യുന്നത്. MBA കഴിഞ്ഞ ശേഷം ജോലിയിലേക്ക് തിരിയാനാണ് രേഷ്മ പ്ലാൻ ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.